കാളിയാർ സെൻറ് റീത്താസ് ഫൊറോന പള്ളിയിൽ തിരുനാളിന് സമാപനം. സമാപനത്തോടനുബന്ധിച്ച് തിരുനാൾ കുർബാന, പ്രദക്ഷിണം എന്നിവ നടന്നു. ഒമ്പതിന് മരിച്ചവരുടെ തിരുനാളും പതിനൊന്നിന് എട്ടാമിടവും ആഘോഷിക്കും.
കാളിയാർ സെന്റ് റീത്താസ് ഫൊറോന പള്ളിയിൽ ഇടവക മധ്യസ്ഥ വിശുദ്ധ റീത്തയുടെയും രക്തസാക്ഷിയായ വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും സംയുക്ത തിരുനാൾ ആഘോഷിച്ചു. ജനുവരി ഇരുപത്തിയാറ് മുതൽ ഫെബ്രുവരി നാല് വരെയായിരുന്നു ഇവിടെ തിരുനാൾ തിരുക്കർമ്മങ്ങൾ നടന്നത്. പ്രധാന തിരുനാൾ ഫെബ്രുവരി നാലിനാണ് ആഘോഷിച്ചത്. തിരുനാൾ കുർബാന വൈകിട്ട് നാലിന് നടന്നു. റവറന്റ് ഫാദർ ജോർജ് പിച്ചാനിക്കുന്നേൽ മുഖ്യ കാർമ്മികനായിരുന്നു. ഫാദർ ആൽബിൻ പറക്കനാൽ, ഫാദർ വർഗീസ് പാറമേൽ എന്നിവർ സഹകാർമ്മികരായി. ഫാദർ ജിബിൻ വടക്കേലായിരുന്നു സന്ദേശം നൽകിയത്. തുടർന്ന് സെന്റ് ജൂഡ് കപ്പേളയിലേക്ക് പ്രദക്ഷിണവും ഉണ്ടായിരുന്നു. പരിശുദ്ധ കുർബാനയുടെ ആശീർവാദത്തോടെയാണ് തിരുനാൾ കർമ്മങ്ങൾക്ക് സമാപനമായത്.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.